INDIANVARTHA കൃഷിയിടത്തിൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ചിറ്റിലപ്പിള്ളിയിലാണ്. ഇവിടെ സമ്മിശ്ര കർഷകൻ രാജൻ എന്ന കർഷകന്റെ കൃഷിയിടത്തിൽ ഇവിടെ ഇവർ പ്രധാനമായും കൃഷി ചെയ്യുന്നത് പശു, ഒപ്പം മത്സ്യം, പിന്നെ ഇതുപോലെ ആമ്പൽ, താമര, അതിൻ്റെ ഒരു വൈവിധ്യമാർന്ന കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ ആ കൃഷി രീതികളൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഒപ്പം നമ്മുടെ രാജൻ എന്ന കർഷകനെയും നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ രാജൻ ചേട്ടൻ, സമ്മിശ്ര കർഷകൻ. അദ്ദേഹം ക്ഷീര കർഷക സംഘത്തിന്റെ വൈസ് പ്രസിഡന്റൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ്.
ചേമ്പുകൾ അല്ലേ?
ചേമ്പ് ഇനത്തിൽപ്പെട്ട ചേമ്പ് ഇനത്തിൽപ്പെട്ടത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു ഒമ്പത് വെറൈറ്റി ചേമ്പുകളാണുള്ളത്.
ആ ഹാ എത്ര തരം ചേമ്പുണ്ട്? ആ, ഇത് നീലച്ചേമ്പാണോ?
നമുക്കെല്ലാം ഈ നീലച്ചേമ്പുകളിൽ തന്നെ വെറൈറ്റി ഇതിൽ തന്നെ ഇലകൾക്ക് വ്യത്യാസങ്ങളുണ്ട്.
ആ, ഓ, പലതരത്തിലുള്ള ചേമ്പുകൾ.
ഇൻഡോ ആ ഇൻഡോറായിട്ട് ഉപയോഗിക്കുന്ന ചെടികളുണ്ട്.
ഒരു ആഹാ ആ അത് പറയാൻ വിട്ടുപോയി, കുറെ ഇൻഡോർ പ്ലാന്റ്സിന്റെ ഒരു കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ.
നമ്മുടെ ഇൻഡോർ ഒരു ഇരുന്നൂറിൽ പറ ഇൻഡോർ ചെടികളാണ് ഉള്ളത്.
ഇവിടെയൊക്കെ ഉണ്ട്, താഴെയും മുകളിലൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് അകത്ത് നമ്മുടെ വീടുകളുടെ അകത്തൊക്കെ നല്ല ഭംഗി കൂട്ടാനായിട്ട് വെക്കുന്ന ഇൻഡോർ പ്ലാന്റ്സിന്റെ ഒരു കളക്ഷൻ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് രാജൻ ചേട്ടനിലേക്ക് വരാം. ചേട്ടാ, എത്ര വർഷമായി ഈ ഒരു കൃഷി തുടങ്ങിയിട്ട്?
ഞാൻ പഠിക്കുന്ന കാലത്തോട്ടേ ഒരു മോട്ടോർ തൊഴിലാളിയായിട്ടാണ് ഞാൻ തുടങ്ങുന്നത്.
ആ ആഹാ
കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി,
ആഹാ
എൺപത്തിയേഴ് തൊട്ട് അല്ലെങ്കിൽ എൺപത്താറ് തൊട്ട് ഓട്ടോറിക്ഷ തൊഴിലാളി, അതിൻ്റെ കൂടെ സാമൂഹ്യ പ്രവർത്തനം.
ഓക്കെ. ഈ ആമ്പൽ താമരയൊക്കെ ഉണ്ടല്ലോ, എത്ര വെറൈറ്റി ഉണ്ട്?
അമ്പലിൽ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലൊരു നാൽപ്പത് അമ്പലുകളൊരു നാൽപ്പത് വെറൈറ്റിയോളം ഉണ്ട്.
അതിന്റെ പേരൊക്കെ ഒന്ന് പറയാമോ?
അതുപോലെ ഈ താമര, താമര നമുക്ക് ഇരു ഇരുപത്തെട്ട്, ലില്ലി ഗോൾഡ്, അമീൻ, അതുപോലെയുള്ള വെറൈറ്റി പേരുകളായിട്ടുള്ള നമ്മൾ നമ്മളത് കൃത്യമായിട്ട് നമ്മൾ തന്നെ ട്യൂബർ റണ്ണറുകളെ നമ്മൾ കൊടുക്കുക.
ഓക്കെ,
നമ്മളൊരു പതിനഞ്ച് ഇരുപത് പൂവൊക്കെ കഴി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ റീപ്ലാന്റ് ചെയ്യണം. നമ്മൾ വലിയൊരു പ്രദേശത്തുള്ള സാധനത്തിനാണ് നമ്മൾ ചെറിയ പ്ലോട്ടിലേക്ക് വരണേ.
ചെറിയൊരു അതെ
അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നോക്കണം. പിന്നെ നമുക്ക് നായ വളർത്തലൊക്കെ ആണ് ഒരു ക്രൈസായിട്ട് നടന്നത്.
ചെയ്യാം. ആഹാ, ആ പഗ് കണ്ടു ഞാൻ.
നമ്മൾ പഗ് കണ്ടു, ഗോൾഡ് റിട്രീവർ, അതുപോലെയുള്ള നായ്ക്കളുടെ ഒരു വൻ ശേഖരൻ ശേഖരണ ഉണ്ടായിരുന്നു.
ആഹാ, ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ടാളായി. കൈതച്ചക്ക കുറെ ചെറിയ ചെറിയതായിട്ടുണ്ടായിട്ടുണ്ടല്ലോ.
ചെറുത് ഇത് നമ്മൾ ഈ പ്ലാന്റായിട്ട് ചെയ്യുന്നതാണ്.
ആഹാ,
അതിൽ നമ്മൾ ഇത് ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ കാലങ്ങളായിട്ട് ഉണ്ടാവുന്ന നിറയെ ഉണ്ടാവും.
ചെയ്യുന്നതാണ്. ആഹാ, നിറയെ ഉണ്ടാവൂല്ലേ ഇങ്ങനെ കൈതച്ചക്ക? ഇപ്പൊ ഈ നീലച്ചേമ്പ് പറഞ്ഞല്ലോ, ബാക്കി ഏതൊക്കെ ചേമ്പുകളാ?
മുഴുവൻ കൃഷികൾ നമ്മ ഇതിൽ തന്നെ വെറൈറ്റികളുണ്ട്. ഇതിൻ്റെയൊക്കെ ഇലകൾക്കാണ് വ്യത്യാസം.
ഓഹോ, ഇത് കുറച്ച് ഡാർക്കാണ്, കുറച്ച്.
ഡാർക്കാണ്. ഇതാ അപ്പുറത്തുള്ളതൊക്കെ വ്യത്യാസങ്ങളുണ്ട്.
ആ ആഹാ,
നമുക്ക് ഒറ്റയടിക്ക് ഇതില്ല. അതിൻ്റെ ഈ ഇതിൻ്റെ ഉള്ള ഇതിനാണ് വ്യത്യാസങ്ങൾ.
ഓ
ഇത് എൻ്റെ എൻ്റെ കൃഷിയിടത്തിലെ ജോലിക്കാരാണ് ജോലിക്കാരാണ്.
പ്രധാന ജോലിക്കാരാണ്. ആ ഓക്കെ.
അതായത് എനിക്ക് എന്താ പറഞ്ഞാൽ ഒരു ഒരു സീസണിൽ ഒരു നാനൂറ് അഞ്ഞൂറ് ചാക്ക് ചാണപ്പൊടി വിൽപ്പന വിൽക്കാം.
ആ ഹാ ഹാ അത് ശരി.
അതിൻ്റെ പകുതി പണി ഇവരാണ്.
ഓക്കെ.
ഒരു തൊഴിലാളി എടുക്കുന്നതിൻ്റെ പത്തിരട്ടി പണിയാണ് ഇവർ എടുക്കുന്നത്. ഇവർക്കൊരു ലഞ്ച് സമയമില്ല, ഒരു ഇതില്ല.
ആ ഹാ ഹാ
വൈകിട്ട് ഒരു അഞ്ച് അഞ്ച് ആറ് മണിക്ക് തുടങ്ങി കഴിഞ്ഞ അവരെ പണി ആറ് മണി വരെ പണി തന്നെയാണ് ഇവര് തുടങ്ങും.
രാവിലെ മുതൽ തുടങ്ങും അല്ലേ?
അപ്പൊ ആ അപ്പൊ വൈകിട്ട് വരെ ഉള്ള പണികളാണ്.
രാവിലെ ഒരു ആറ് മണിക്ക് തുടങ്ങിയാൽ വൈകിട്ട് വരെ.
അതായത് എനിക്ക് ചാണകത്തിന്റെ പകുതി പണി ഇവര് ഇവർ ചെയ്ത് എനിക്ക് ചാക്കിലാക്കി നിറയ്ക്കുക എന്നുള്ള പണി മാത്രമേ ഉള്ളൂ.
ഓ ആഹാ അതായത് ചാണകം ഉണക്കാനിടുമ്പോ ഫുള്ള് ചിക്കി പനിക്ക് ചിക്കി പനിക്ക് അത് പൊടിയാക്കും.
ബാക്കിയൊക്കെ ചേച്ചിക്ക് ഇവർക്ക് എടുക്കും, പൊടി വെക്കും.
ഓ ഇത് വൈറ്റ് താമര അല്ലേ? ഓക്കെ. ഏതൊക്കെ കളർ താമര എവിടെയുള്ളേ?
നമ്മ നമ്മുടെ കയ്യിൽ ഇരുപത്തിയെട്ട് വെറൈറ്റി താമരകളാണ് ഉള്ളത്.
ആ ഹാ ഹാ
അതായത് ലില്ലി ഗോൾഡ് പോലെയുള്ള അല്ലെങ്കിൽ വെറൈറ്റികളായിട്ടുള്ള ബ്രീഡുകൾ.
ഓക്കെ. ബ്രീഡുകൾ. പിന്നെ ആമ്പലും ഉണ്ടല്ലേ?
ആമ്പ ആമ്പല് നമുക്ക് ഒരു നാൽപ്പത് ബ്രീഡുകളെ ബ്രീഡുകൾ നമ്മൾ ഈ കോവിഡ്,
നാൽപ്പത് തരം ആമ്പലുണ്ട്. അതിപ്പോ നമ്മളൊരു യെല്ലോ കണ്ടു, ഒരു പർപ്പിൾ കണ്ടു, വൈറ്റ് ഉണ്ട്. ഇപ്പൊ ശരിക്കും മഴ പെയ്തപ്പോ കുറച്ച്
അതെ, ഇപ്പോഴത്തെ കാലാവസ്ഥ ഇതിന് എതിരാണ്.
ആ അതുകൊണ്ട് കുറച്ച് മോശം പറ്റി.
ഇതിനാണ് കുറച്ച് മോശമായിട്ട് നിൽക്കുന്നത്.
ഇനി നിങ്ങളിതൊക്കെ റീപ്ലാന്റ് ചെയ്യും അല്ലേ?
റീപ്ലാന്റ് ചെയ്ത് അസോള ചെയ്യുന്നത്.
ഇതിനിടയിൽ നമ്മൾ അസോള ചെയ്യുന്നുണ്ട് അല്ലേ? ഇതിപ്പോ എന്തൊക്കെ ഏതൊക്കെ തരം പശു ഉള്ളേ?
ഇപ്പൊ നമ്മുടെ കയ്യിൽ എച്ച് എഫ് ഉണ്ട്, അതേപോലെ ഗീറുണ്ട്, ആ ഗീർ എന്ന് പറഞ്ഞ ബ്രീഡുണ്ട്.
ആ ഗീർ ഇതല്ലേ?
പിന്നെ വെച്ചൂർ, വെച്ചൂർ എന്ന് പറഞ്ഞാൽ കുള്ളൻ ബ്രീഡ്, കുള്ളൻ ബ്രീഡുണ്ട്.
വെച്ചൂര് വെച്ചൂര്. ആ കുള്ളൻ ബ്രീഡ് ഉണ്ട്. ഇതേതാ കൊമ്പില്ലാത്ത പശു?
അത് H F H F H H F ആണ്.
H F ആണ്. ആ ഹാ അപ്പൊ എല്ലാം അത്യുൽപാദന ശേഷിയുള്ളതാണ് അല്ലേ?
സമയ ആ അത്യ അത്യുൽപാദന ശേഷിയുള്ള പശുക്കളാണ്.
ആ ഹാ
പിന്നെ ചികിത്സ വലിയ കുഴപ്പങ്ങളില്ല. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കുറച്ച് പ്യുവർ എച്ച് എഫ് അല്ലെങ്കിൽ കൂടി നമ്മുടെ നാടനും അല്ല ജേഴ്സി പോലെയുള്ള സങ്കരയിനം പശുക്കളെ നമുക്ക് അസുഖങ്ങൾ കുറച്ച് കുറവായിട്ട് കിട്ടുന്നു.
പ്രതിരോധ ശേഷിയൊക്കെ ഉള്ളതാണ്. ആ
ഇതാണ് നമ്മുടെ മത്സ്യകൃഷി.
ആ
മത്സ്യകൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒമ്പതിനായിരം കുഞ്ഞുങ്ങളെയാണ് ഇതിൽ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞു, ഇപ്പോൾ ഒരു രണ്ടായിരത്തിൽ താഴെ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ ഹാ ഇതിപ്പോ എത്ര ഇതുണ്ടാവും സ്ഥലം?
നമുക്ക് ഇത് പതിനഞ്ചര മീറ്റർ നീളവും അഞ്ചര മീറ്റർ വീതിയാണ് ഉള്ളത്.
ആ ഹാ
ഫിഷറീസിൻ്റെ സഹായം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോൾ വിൽപ്പനയ്ക്കാണ് കുറച്ച് മാന്യമുള്ളത്, എന്നാൽ കൂടിയിട്ട് കുഴപ്പമില്ല.
ആ ഹാ കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത് ചിറ്റിലപ്പള്ളിയിലെ രാജൻ എന്ന സമ്മിശ്ര കർഷകനെയാണ്. പശുവും മീനും ഒപ്പം നമ്മുടെ താമര ആമ്പൽ, അങ്ങനെ ഒരുപാട് വെറൈറ്റി അദ്ദേഹം ഈ ഒരു കൃഷിയിടത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷി കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.